തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്. ക്ഷേത്രം സെർവറിൽ നിന്ന് തന്നെയാണ് വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നതും. വെബ്സൈറ്റിലൂടെ ഹാക്കർമാർക്ക് എളുപ്പത്തിൽ സെർവർ ഹാക്ക് ചെയ്യാൻ സാധിക്കും. സെക്യൂരിറ്റി സംവിധാനത്തിന്റെ അഭാവം ഭക്തരുടെ സ്വകാര്യ വിവരങ്ങൾ ചോരാൻ ഇടയാക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ജനം ബ്രേക്കിംഗ്.
യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന സെർവറിലേക്ക് ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന വെബ്സൈറ്റിനാണ് സുരക്ഷാ സംവിധാനമില്ലാത്തത്. വെബ്സൈറ്റുകളുടെ സുരക്ഷയ്ക്കായി സ്ഥാപിക്കുന്ന സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ഹാക്കർമാർക്ക് എളുപ്പത്തിൽ സെർവറിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. വഴിപാടും മറ്റ് ആവശ്യങ്ങൾക്കുമായി വെബ്സൈറ്റിലൂടെ പണമിടപാടുകൾ നടത്തുന്ന വ്യക്തികളുടെ സ്വകാര്യതയും ഇതിലൂടെ ഹാക്കർമാർക്ക് കൈക്കലാക്കാൻ സാധിക്കും. അതായത് വ്യക്തികളുടെ ബാങ്ക്, ക്രെഡിറ്റ് കാർഡ് മുതലായ വിവരങ്ങളും വ്യക്തിപരമായ രേഖകളും ഹാക്കർമാർക്ക് എളുപ്പത്തിൽ കൈക്കലാക്കാൻ സാധിക്കും. വെബ്സൈറ്റിന്റെയും സെർവറിന്റെയും സുരക്ഷയ്ക്കായി സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണെന്നിരിക്കെയാണ് അധികൃതർ ഭാഗത്തു നിന്നുള്ള കടുത്ത അനാസ്ഥ. പത്മനാഭസ്വാമി ക്ഷേത്രവും പരിസരവും അതിസുരക്ഷാ മേഖലയാണ്. ഇവിടെ അതിപ്രധാന രേഖകളും തന്ത്രപ്രധാനമായ വിവരങ്ങളും അടങ്ങുന്ന സെർവറുകൾക്കും വെബ്സൈറ്റിനും സൈബർ സുരക്ഷ ഒരുക്കാൻ സാധിക്കുന്നില്ല എന്നത് ഗുരുതര പിഴവാണ്. കഴിഞ്ഞ മാസം ക്ഷേത്രത്തിലെ പ്രധാന സെർവർ അജ്ഞാത സംഘം ഹാക്ക് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്ഷേത്രത്തിലെ സുരക്ഷാ വീഴ്ച ചർച്ചയാകുന്നത്. ജനം, തിരുവനന്തപുരം.